കടലിൽ കപ്പൽ മുങ്ങിയ സംഭവത്തിൽ മീനിൽ വിഷബാധ കലർന്നെന്ന വ്യാജ പ്രചരണങ്ങൾക്കെതിരെ മീൻ കറി കഴിച്ച് ബോധവൽക്കരണം. മത്സ്യഫെഡിന്റെ CPC കേന്ദ്രത്തിൽ മന്ത്രി KN Balagopal എത്തി മീൻ വിഭവങ്ങൾ കഴിച്ച് ബോധവൽക്കരണ പരിപാടിക്ക് തുടക്കമിട്ടു.
നമ്മുടെ കൊച്ചിയിൽ കപ്പൽ മുങ്ങി കണ്ടെയ്നർ മുഴുവനും കടലിൽ പതിച്ചതിനെ തുടർന്ന് ഇത് മത്സ്യത്തിലെല്ലാം വിഷാംശമുണ്ട്, അതുകൊണ്ട് മത്സ്യം കഴിക്കരുതെന്നുള്ള സാമൂഹ്യ മാധ്യമങ്ങളുടെ ഒരു ദുഷ്പ്രചരണമുണ്ടായിരുന്നു. അതിനെതിരായിട്ടുള്ള ഒരു ബോധവൽക്കരണമാണ് നമ്മുടെ മന്ത്രി KN ബാലഗോപാലിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുന്നത്. ആ മത്സ്യം, കടലിലെ മത്സ്യം കഴിച്ചുകൊണ്ടാണ് ഇവരുടെ ബോധവൽക്കരണം. ഇങ്ങനെ ഒരു ഇതിലേക്ക് വരാൻ എന്താ കാരണം?
നല്ല മീനായതുകൊണ്ട് കഴിക്കാമെന്ന് വെച്ചിട്ടാണ്. കാരണം നല്ല വിശ്വസനീയമാണ്. ഇപ്പം കടലിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്നതാണ്, ഒരു കുഴപ്പമില്ലാത്തതാണ്, നല്ല ഫ്രഷ് മീനാണ്. അപ്പോൾ ഇത് അപകടമൊന്നും ഇല്ല എന്നുള്ളത് ഇല്ലാത്ത പ്രചരണം വരുന്നു. ആ പ്രചരണത്തിനെതിരെ വാസ്തവത്തിൽ ഇത് ഏറ്റവും നല്ല കാര്യം ഇത് കഴിക്കുക എന്നുള്ളതാണ്, ഒരു അപകടമില്ല.
സാധാരണ മത്സ്യങ്ങൾക്കാണ് മറ്റുള്ള മാംസങ്ങളെ അപേക്ഷിച്ച് വിഷമില്ല എന്ന് പറയുന്നത്. പക്ഷെ അവിടെയാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രചരണം നടക്കുന്നത്.
ആ പൊള്ളുന്നുണ്ടോ? ചൂടാ. ഇത് മത്സ്യം എന്ന് വെച്ചാൽ എപ്പോഴും ഫ്രഷാണ്, ഏറ്റവും ഫ്രഷായ സാധനമാണ്. കെമിക്കൽ മാലിന്യം ഏറ്റവും മറ്റു തരത്തിലുള്ള കെമിക്കൽ കണ്ടാമിനേഷൻ ഇല്ലാത്തതാണ്. നല്ല ഒന്നാം തരം മീനാണ് ഇവിടെ കിട്ടുന്നത്. ഫ്രഷ് മത്സ്യമാണ്, നല്ല ടേസ്റ്റാണ്. ഇത് കഴിഞ്ഞ് നിങ്ങളും കഴിച്ചു നോക്കണം.
ഉറപ്പായിട്ടും കഴിക്കും. മത്സ്യഫെഡ് ചെയർമാനാണ് നെഞ്ചത്ത് തീ. മത്സ്യം എല്ലാവരും വാങ്ങണമല്ലോ.
ഞാൻ പറഞ്ഞല്ലോ, തെറ്റായ കുപ്രചരണങ്ങൾ നമ്മുടെ നാട്ടിലുടനീളം നടക്കുകയാണ്. ഒരു അടിസ്ഥാനവുമില്ല. നമ്മുടെ സമുദ്ര ജലത്തിന് യാതൊരു കുഴപ്പവുമില്ല, സമുദ്രത്തിലെ മത്സ്യത്തിന് യാതൊരു കുഴപ്പവുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ മത്സ്യത്തൊഴിലാളികളെ ബാധിക്കുന്ന, അങ്ങേയറ്റം ബാധിക്കുന്ന തരത്തിലേക്കുള്ള കുപ്രചരണം നടക്കുന്നത്. ഇതിനെതിരായിട്ടുള്ള നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രിയെ കൂടി ക്ഷണിച്ചു കൊണ്ടുവന്ന് ഇത്തരത്തിലേക്കുള്ള ഒരു മത്സ്യം എല്ലാവരും കഴിക്കുക എന്നുള്ള ഒരു യാതൊരുവിധ തകരാറ് മത്സ്യത്തിനില്ല എന്ന് തെളിയിക്കുന്നതിന് ആവശ്യമായ തരത്തിലേക്കുള്ള ഒരു പരിപാടിയാണ്.
കഴിക്കുന്നത് കണമ്പാന്ന് തോന്നുന്നു.
ഇത് പാരയാണ്, പാരയാണ്, പാരയാണ്.
അല്ല, അപ്പൊ മത്സ്യത്തിനിട്ടുള്ള പാരക്കെതിരെ പാര വെച്ച് തന്നെയാണ്.
അതെ, മത്സ്യത്തൊഴിലാളികൾക്കെതിരായിട്ടുള്ള പാരവെപ്പിനെതിരായിട്ടുള്ള കറിവെച്ച പാരയാണ് ഇപ്പോൾ നമ്മളെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയേ ഉള്ളൂ.
ബോട്ടുടമകൾ നിങ്ങളും വലിയ ആശങ്കയിലാണ്.
അതെ, തീർച്ചയായും ഞങ്ങളാണ് ഏറ്റവും വലിയ ആശങ്കയിൽ ഇപ്പോൾ ഉള്ളത്. കാരണം അത് ഞങ്ങൾക്ക് ഒരു ആശങ്കയില്ല. കാരണം ഈ മത്സ്യം ഭക്ഷ്യയോഗ്യമാണ്, ഇതിന് യാതൊരുവിധമായ ബുദ്ധിമുട്ടുമില്ല, ഒരു ക്വാളിറ്റി പ്രശ്നവുമില്ല. ഞങ്ങളിത് കഴിച്ചുകൊണ്ട് തന്നെ ഇത് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. ധൈര്യപൂർവ്വം എല്ലാവരും കഴിക്കാൻ. ഞങ്ങൾ പിടിച്ചുകൊണ്ടിരുന്ന മത്സ്യമാണ്, ഇതിനെ സംബന്ധിച്ച് ഒരു ആശങ്കയില്ല. ഞങ്ങളുടെ തൊഴിലാളി
ആരാ ഇതിന്റെ പിന്നിൽ ഇങ്ങനെ ഒരു പ്രചരണം നടത്തിയതിന്റെ പിന്നിൽ എന്താ നിങ്ങൾ കരുതുന്നത്?
അല്ല, തെറ്റായ പ്രചരണങ്ങൾ ഏതോ ഭാഗത്തു നിന്ന് വന്നു. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഈ ആശങ്കകൾ പറഞ്ഞു വന്നതുകൊണ്ട് അത് ജനം ഭയപ്പെട്ടു എന്നുള്ളതാണ്. അതിന് ഒരു അടിസ്ഥാനമില്ലെന്ന് ബോധ്യപ്പെടുത്താനാണ് ഇന്ന് ഇങ്ങനൊരു സംരംഭം ഇവിടെ ചുമതലപ്പെടുത്തിയത്. ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ അതിന് നേതൃത്വം തന്നു. മത്സ്യഫെഡ് ചെയർമാൻ നമ്മളോടൊപ്പമുണ്ട്. ഈ നമ്മുടെ സംസ്ഥാനത്തെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇതിനകത്ത് എല്ലാം ഉണ്ടെന്നുള്ളതാണ്. ഞാൻ ഈ ബോട്ട് ഓണേഴ്സിൻ്റെ സംസ്ഥാന തലത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ആളാണ്. അപ്പോൾ ഞങ്ങളെല്ലാം ഇതിന് നേതൃത്വം കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് എല്ലാവരും കഴിച്ച് ഇത് നമ്മളെ ഈ ആ തെറ്റിദ്ധാരണ സമൂഹത്തിൽ നിന്ന് മാറ്റണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
നിങ്ങളുടെ വീട്ടിൽ മത്സ്യം വാങ്ങുന്നുണ്ടോ? ഇതൊക്കെ പറയുമ്പോൾ
മത്സ്യം വാങ്ങുന്നുണ്ട്, മത്സ്യം വാങ്ങുന്നുണ്ട്, കഴിക്കുന്നുണ്ട്.
കഴിക്കുന്നുണ്ട്. ഇപ്പൊ കഴിച്ചു നോക്കിയോ?
ഓ, ഇപ്പളും കഴിച്ചു നോക്കി.
കഴിച്ച് ഞങ്ങൾ.
ഏതാ ഉച്ചയ്ക്ക് കഴിച്ചു.
ഉച്ചയ്ക്കും കഴിച്ച്.
നിങ്ങളോ?
എന്നും മേടിക്കുന്നുണ്ട്, ഇന്നും മേടിച്ച്, എന്നും കഴിക്കും. മീനില്ലാതെ ഞങ്ങൾക്ക് പറ്റത്തില്ല.
കടലിൽ ഭയങ്കര വിഷമാന്നൊക്കെ പറയുന്നു.
ഇല്ലില്ല, ഞങ്ങൾക്ക് മീനില്ലാതെ പറ്റത്തില്ല. മീൻ കഴിക്കും.
നിങ്ങൾ കഴിക്കുന്നുണ്ട്.
ആ, കഴിക്കുന്നുണ്ട്. ഞങ്ങളിന്നും വാങ്ങിച്ച് കഴിച്ച്, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇത് ഈ മത്സ്യം, ഇത് മത്സ്യ മാംസങ്ങളിൽ വെച്ച് മത്സ്യമാണ് ഏറ്റവും ഒരു വിഷവും ഇല്ലാത്തതെന്ന് കൃത്യമായി പറയാവുന്നതാണ്. കാര്യം കടലിൽ നിന്ന് പിടിച്ചുകൊണ്ട് വരുന്നതാണ്. ഏതെങ്കിലും മറ്റ് കൃഷികളെ പോലെ വളമോ അല്ലെങ്കിൽ ഈ ചിക്കൻ പോലുള്ള സംഭവങ്ങൾ സൂക്ഷിക്കാനുള്ള ഏതെങ്കിലും കെമിക്കലുകളോ ഒന്നുമില്ലാത്ത ശുദ്ധമായ മത്സ്യം. ആ മത്സ്യത്തിനെതിരെ നടക്കുന്ന പ്രചരണത്തിന് പിന്നിൽ ഒരുപക്ഷെ മറ്റേതെങ്കിലും ലോബികളുണ്ടോ എന്ന് വരെ സംശയിക്കാവുന്നതാണ്. ആ ഇതിനെ മുഴുവനും തകർക്കുകയും അതിനെ നേരിടുകയാണ് ഒരു ബോധവൽക്കരണത്തിലൂടെ നമ്മുടെ ധനമന്ത്രി തന്നെ. പ്രത്യേകിച്ച് നമുക്ക് ഈ മത്സ്യസമ്പത്ത് നേടിത്തരുന്ന വിദേശ നാണ്യം അത് ചെറുതല്ല. ആഭ്യന്തരമായി തന്നെ പലരുടെയും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളുടെ ഉപജീവന മാർഗം കൂടിയാണ് ഈ മത്സ്യമേഖലയിലെ മത്സ്യവിപണനവും അതിൻ്റെ ഈ മീൻ പിടുത്തവുമൊക്കെ. അതിനെയൊക്കെ തകർക്കാനുള്ള ഒരു നീക്കത്തിനെതിരെയാണ് ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് തന്നെ മത്സ്യഫെഡും ധനമന്ത്രി എല്ലാവരുടെയും നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഒരു ബോധവൽക്കരണം. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.